നാടൻ chicken അടപ്പത്തൊന്ന് വെച്ച് നോക്കാം. വിറകടപ്പിൽ വെച്ച് നോക്കണ ഒരു സ്റ്റൈല് ഞങ്ങളുടെ ഇവിടെ വെക്കാറുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ നാടൻ കോഴിനെ മേടിക്കാമെന്ന് പറഞ്ഞ് മേടിച്ചതാണേ. എന്നിട്ട് അത് ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കും. ആ നെയ്യൊക്കെ നാടൻ കോഴിക്ക് എന്തായാലും ഒരു നെയ്യുണ്ടാവും. അപ്പോൾ ആ നെയ്യൊക്കെ ആ ഉരുളക്കിഴങ്ങിന് പിടിച്ച് വരുമ്പോളില്ലേ ഒരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണേ. അത് ഞാൻ chicken സെൻറ്ററിൽ വെച്ച് ഞാൻ എടുത്ത വീഡിയോ ഉണ്ട്. ആ ചേട്ടൻ നന്നാക്കി. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് നീ എടുത്തോടി എന്ന് പറഞ്ഞ്, പരിചയമുള്ള കാരണം നീ എടുത്തോടി വീഡിയോ എന്നും പറഞ്ഞിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. എന്നിട്ട് ദേ ആ ചിക്കനൊക്കെ നന്നാക്കി ഞാനതും മേടിച്ച് വീട്ടിലോട്ട് പോകാൻ കേട്ടോ. ഇച്ചിരി ഇച്ചിരി നടക്കാനുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ഒരു 10 വീടുള്ളിലായിട്ട് വരും എൻ്റെ വീട്. കട മെയിൻ റോഡിൽ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് സാധനവും വാങ്ങിയിട്ട് ഞാൻ പോരണേ. നല്ല വെയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുടയൊക്കെ ചൂടിയാണേ.
4 സവാള, ചെറിയ ഉരുളക്കിഴങ്ങായിരുന്നു ചെറുത്. അപ്പം അത് നന്നാക്കി എടുത്തത്. വീടിൻ്റെ വർക്ക് ഏരിയ ഉണ്ടോ, തുണിയൊക്കെ മലക്കാനിട്ടിട്ടുണ്ട്, അലക്കി വിരിച്ചിട്ടിട്ട്. നന്നാക്കിയ ചിക്കനായിരുന്നു. പക്ഷേ അതിന് ഇച്ചിരി കൂടി എന്താണ്ടൊക്കെ പണിയുണ്ട്. അപ്പം അമ്മ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ. അമ്മ ചെയ്യുമ്പോഴേക്കാളും അടപ്പിലാണ് ഈ സംഭവം ഞാൻ വെക്കണേ കേട്ടോ. നാടൻ chicken അടപ്പിൽ, മറ്റേ പുകയുള്ള അടപ്പില്ലേ, അതിൽ കുറച്ച് ഇഞ്ചി കൊണ്ടുവന്നാണ്. ഞാനിതൊക്കെ ചെയ്യുമ്പോഴേക്കാളും അമ്മ അവിടെ കത്തിക്കലും കഴുകലും അങ്ങനെയൊക്കെയുള്ള, കത്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അടപ്പ് തീ കൊടുക്കണ്ടേ. കുറച്ച് വെളുത്തുള്ളി, കുഞ്ഞ് ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തേക്കുന്നത്, ചെറുതാ ഉരുളക്കിഴങ്ങ്. മറ്റേ നമ്മുടെ പുകയില്ലാത്ത അടപ്പില്ലേ, പുറത്തെ തീ ഇതില് എന്താ
ഞാൻ പോണത് കണ്ടാ സമ്മതിക്കൂല.
അത് കുഴപ്പമൊന്നുമില്ല,
ഈ വെയിലത്ത് എടി കരയൂന്ന്.
അത് കുഴപ്പമില്ല. ഞാൻ അനുവടങ്ങുമെന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇതിൽ കൂടെ വാ, ചെരുപ്പിട്ടിട്ട് ഇതിൽ കൂടെ വാ. വേറൊന്നുമല്ല, ഇസു അമ്മ ഇപ്പൊ കടയിൽ പോണ കണ്ടു കഴിഞ്ഞാല് ഇസു ബഹളം വെക്കും. അപ്പൊ അമ്മ ബഹളം വെക്കുമല്ലോ. ഞാൻ പറഞ്ഞു ഇതിൽ കൂടെ പുറകുവശത്തേ കൂടി പോകാൻ മതിയല്ലോ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ അമ്മയോട് ഇതിൽ കൂടെ വരാൻ പറഞ്ഞു. നാടൻ chicken ആവുമ്പോഴില്ലേ നല്ല നെയ്യൊക്കെ ഉണ്ടാവും. അപ്പൊ ആ നെയ്യിൽ ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങ് ഇട്ട് വെച്ചാൽ നാടൻ chicken curry.
ഞാൻ ആ നന്നാക്കിയ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതക്കണുണ്ട്. ഇത് പുകയില്ലാത്ത അടുപ്പിൻ്റെ തൊട്ട് പക്കിനുള്ളതാണ്. ആ 4 സവാള അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 10 പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഉരുളക്കിഴങ്ങ് ആ ഒരു വലിപ്പത്തിൽ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒന്നും കൂടി ചൂടായിക്കട്ടെ. പിന്നെ വെളുത്തുള്ളി കണ്ടോ ഇത്രയുണ്ട്. ഒരു 10-20 വെളുത്തുള്ളിയോളം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ച് വരുമ്പോൾ എന്തോരം ഉണ്ടാവും ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചി തന്നെ ഉണ്ട് കേട്ടോ. രണ്ടും ഈക്വലായിട്ട് മതി. അപ്പോൾ അത് രണ്ടും കൂടി ഞാൻ അടപ്പത്തോട്ട് ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഷോർട്സിൽ ഞാൻ എൻ്റെ വീട്ടിലെ വേപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ആ വേപ്പിൻ്റെ വേര് ഓടണ അടുത്തുനിന്ന് കിളിർത്ത് വന്നേക്കണേണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ദേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കണ വേപ്പിൻ്റെ കിളിർത്തേക്കണത്. ദേ ഇതാണ് ആ വേപ്പ് കേട്ടോ. താഴത്തുനിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ്. പിന്നെ കുറച്ച് സ്ഥലമുള്ളിടത്ത് അമ്മ പച്ചമുളക് എപ്പോഴും അമ്മക്ക് ഉണ്ടാവും. പച്ചമുളകിൻ്റേതായ കൃഷി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും. പച്ചമുളകാണ് കൂടുതലായിട്ടും അമ്മ വെക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ തികഞ്ഞില്ലെങ്കിൽ പച്ചമുളക് ഒരു മിക്കപ്പോഴും ഇവിടെ നിന്ന് എടുക്കാനുണ്ടാവും. തികഞ്ഞില്ലെങ്കിൽ ഈ കർഷകരുടെ ഇത് വിൽക്കണ സംഭവമുണ്ട്, ആ സ്ഥലത്തുനിന്ന് വാങ്ങും. ഇതാ ആഫ്രിക്കൻ മല്ലിയാണ്. ഇത് മല്ലിയിലയുടെ മണം തന്നെയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തായിരുന്നു ഇവിടുന്ന്. ഇതെന്തോ കടിച്ചു കഴിഞ്ഞാലൊക്കെ തണർത്തൊക്കെ വരത്തില്ലേ പ്രാണികളൊക്കെ, അപ്പോൾ പുരട്ടാൻ പറ്റണോ, ഇതിൻ്റെ ചാറ് അവിടെ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി എന്ന് പറയും. അതിൽ നിന്ന് കുറച്ച് വേപ്പിലയും കൂടി ഇരിക്കണം കേട്ടോ. നല്ല ഫ്രഷ് വേപ്പില തന്നെയാണ് കേട്ടോ ഞാനതിനകത്ത് ഇടുന്നത്. നല്ല മണം കേട്ടോ വേപ്പിലക്ക്. നല്ല മണമെന്ന് പറഞ്ഞാൽ നല്ല മണം, നല്ല കറിവേപ്പിലയുടെ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഈ കുഞ്ഞു സ്ഥലത്ത് നമുക്കേടേതായ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായ രീതിയിൽ ഓരോ സാധനങ്ങൾ അമ്മ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇതിവിടെ ഒരു പപ്പയുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ആ പോയടുത്ത് ദേ പുകയില്ലാത്ത അടുപ്പിൽ കത്തിക്കാൻ വേണ്ടി വിറക് കൂട്ടിയിട്ടേക്കണ കണ്ടോ. ഇത് പൈസ കൊടുത്ത് മേടിക്കണതാണ്. ഞായറാഴ്ചകളിൽ ഇവിടെ ആൾക്കാർ വരും. അപ്പം അവിടെ അവരുടെ നിന്ന് നമുക്ക് തൂക്കി മേടിക്കണേ കേട്ടോ. ദേ അതിനകത്തോട്ട് ഞാൻ ആ വെളുത്തുള്ളിയും ഇഞ്ചിയും മൊരിഞ്ഞില്ലേ, അതിനകത്തോട്ട് ഞാൻ വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പില ഇട്ട് കൊടുത്ത് പച്ചമുളകും പിന്നെ സവാളയും കൂടി ഇട്ട് കൊടുക്കുക. ആദ്യം പച്ചമുളക് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ സവാളയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. സവാളയും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. ഞാൻ പറയാറില്ലേ, ഇത്തു അമ്മ എവിടെയുണ്ട് അവിടെ ഉണ്ടാവുമെന്ന്. അടുക്കള ഭാഗത്ത് നിൽക്കണേ, വർക്ക് ഏരിയയിൽ നിൽക്കണേ കേട്ടോ. ആ ചിക്കനില്ലേ നന്നാക്കി കൊണ്ടുപോകാൻ വന്നത് അമ്മ. എന്നാലും അമ്മ ചേട്ടൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകിയൊക്കെ വാരിയെടുത്ത് വെച്ചേക്കണേനെ. പിന്നെ ഇതിനകത്തോട്ട് വേണ്ട മസാലകൾ ദേ 1.5 സ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പൊടിച്ചതായ അമ്മ ഇവിടെ പൊടിച്ച് വെച്ചേക്കണതായിട്ടുള്ള ഗരം മസാല, നമ്മൾ സാധാ വീട്ടിൽ പൊടിക്കണ ഗരം മസാല. പിന്നെ 4 സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇത്തിരി കൂടുതൽ വേണം കേട്ടോ. പിന്നെ ഇത് ചിക്കൻ മസാല, നമ്മൾ പാക്കറ്റിൽ കിട്ടുന്ന ചിക്കൻ മസാല. 2 സ്പൂണോളം കുരുമുളക് പൊടി, 3 സ്പൂണോളം കാശ്മീരി ചില്ലി. ഇവയാണ് പൊടികളായിട്ട് വേണ്ടത്. ഇത് ഈ പൊടിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു കട്ടിക്കുള്ള രീതിക്ക് തന്നെ, ഒരുപാട് ഇങ്ങനെ വെള്ളത്തോട് ചാറല്ല, ദേ ഈ ഒരു പരുവത്തിന് ദേ ഞാൻ ഇങ്ങനെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരത്തേക്ക് മുമ്പ് ഇത് ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നാൽ അതിന് മുമ്പായിട്ട് നമ്മൾ പൊടി ഇടുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് ഒന്ന് കുഴച്ചൊന്ന് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. വേറെ ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് അതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഒരു 5-ഓ 10 മിനിറ്റ് മുമ്പ് ഒന്ന് ഇങ്ങനെ കുതിരാനായിട്ട് ആ പൊടികൾ വെക്കുന്നത്. ദേ ഇതിങ്ങനെ വഴറ്റി നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. അധികം തീ വെച്ചിട്ടില്ല കേട്ടോ. എന്താണ് നമ്മുടെ അടിയിൽ വിറക് അധികം വെച്ച് കൊടുത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈക്കണക്ക് നമ്മുടെ ഉപ്പൊക്കെ എങ്ങനെയാണോ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ആ ഉപ്പും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് തന്നെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്.
നന്നായിട്ട് തന്നെ വഴന്ന് വന്നാൽ മതി. കളറൊന്നും മറിഞ്ഞ് മൊരിഞ്ഞൊന്നും വരണ്ടതേ. ഈ ഒരു വഴന്ന് വരുന്ന സമയത്ത് ഇതിനെയൊക്കെ അങ്ങോട്ട് സൈഡിലോട്ട് മാറ്റിയിട്ട് ആ എണ്ണയിൽ ഉള്ളിൽ ഇച്ചിരി എണ്ണ ഇങ്ങനെ വന്ന് നിൽക്കുമല്ലോ, ആ എണ്ണയിൽ ആ നമ്മൾ കുഴച്ച് വെച്ച് ആ പൊടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണേ. പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുന്നുണ്ട്. പൊടി ആദ്യം മിക്സ് ചെയ്യുന്നുണ്ട്. ആ പൊടിയുടെ ആ പച്ചക്കുത്തൊന്ന് മാറിക്കഴിഞ്ഞിട്ടാണ് ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. ഇത്തിരി വെളിച്ചെണ്ണയുടെ ഒരു ഇത്തിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ മസാല ആദ്യം നന്നായിട്ട് തന്നെ മൂപ്പിക്കുക. എന്നിട്ട് ആ സവാള കൂട്ടിയിട്ട് പിന്നെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോഴില്ല എന്താണെന്ന് വെച്ചാൽ അധികം വെളിച്ചെണ്ണ ഒന്നും വേണ്ട. സവാള ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ എല്ലായിടത്തും വെളിച്ചെണ്ണ അങ്ങോട്ട് കുറേ ഉള്ള വേണ്ടി വന്ന പോലെ തോന്നും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വകഞ്ഞ് വെച്ചിട്ട് മസാല അങ്ങോട്ട് മൂപ്പിക്കും. അപ്പോൾ ആ വെളിച്ചെണ്ണ നടുക്ക് സെൻറ്ററിലോട്ട് വരുമല്ലോ. എന്നിട്ട് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, എണ്ണ അത് സെൻറ്ററിലോട്ട് വരും. എന്നിട്ട് അത് മൂപ്പിച്ചിട്ട് ഇതെല്ലാനും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കും. ആ മൂപ്പിച്ച ഈ സംഭവം ഇവിടെ വെക്കണത് ഇങ്ങനെ അടപ്പത്ത് വെക്കാനാണ് കേട്ടോ എനിക്കും അമ്മക്കൊക്കെ താല്പര്യം. ബീഫാണെങ്കിലും ചിക്കനും ഡക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ വെക്കുമ്പോഴില്ലേ, അടപ്പത്ത് വെക്കുമ്പോൾ ഡക്ക് വെക്കണ പോലെ ഇരിക്കും ഈ നാടൻ ചിക്കൻ ഇങ്ങനെ അടപ്പത്ത് വെക്കുമ്പോൾ കേട്ടോ. എന്നിട്ട് അന്ന് മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഈ ഡക്കിൻ്റെ നന്നാക്കി വെച്ചില്ലേ അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ കഴിഞ്ഞ ദിവസം എന്തോത്തിനോ പിഴിഞ്ഞതിൻ്റെ തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും കൂടി അമ്മ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായി. ഏകദേശം ഒരു 1.5 ഗ്ലാസ് ഒന്നാം പാലും 1.5 ഗ്ലാസ് തന്നെ രണ്ടാം പാലും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ തേങ്ങാപ്പാലാണ് ഒഴിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് ഈ ചിക്കനെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ ചിക്കന്, നാടൻ ചിക്കന് ഇച്ചിരി വേവ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇച്ചിരി നേരം വെള്ളം ഇത്തിരി വേണ്ടി വരും. അപ്പോൾ ഈ ഇപ്പം നമ്മൾ ഒഴിച്ച വെള്ളം തീർന്നു പോണേണെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റിപ്പോണേണെങ്കിൽ ജസ്റ്റ് വെള്ളം ഒന്ന് ചൂടാക്കണം. ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം നല്ലോണം വെട്ടി തിളക്കണ വെള്ളം വേണം ഇതിനകത്തോട്ട് ഒഴിക്കാൻ. ചൂടില്ലാത്ത വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കരുത്, മൂരിച്ച് പോകുമെന്ന് പറയും. ആ ഒഴിച്ച തേങ്ങാപ്പാൽ പറ്റിയിട്ടും പക്ഷേ ഇച്ചിരി കൂടി വേവുണ്ട്. ഈ സാധനത്തിന് സംഭവത്തിന് നല്ല വേവാണ് കേട്ടോ. ഇത് കുക്കറിൽ വെക്കണമെങ്കിൽ നമ്മൾ കുക്കറിൽ വെച്ചിട്ട് ആ മസാല മൂപ്പിക്കുമ്പോൾ കുക്കറിൽ നിന്ന് ഈ സംഭവം ഇതിനകത്തോട്ട് ഒഴിച്ചാൽ മതി. പക്ഷേ ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ വെക്കാനാണ് ഇവിടെ താല്പര്യം കേട്ടോ. എന്നിട്ട് ഞാനൊരിച്ചിരി വെള്ളത്തിന് പകരം ഇത് നല്ലോണം ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. ഉരുളക്കിഴങ്ങ് ഇതിനകത്ത് ഇടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഉരുളക്കിഴങ്ങിന് അധികം വേവില്ലല്ലോ. അപ്പം ഉരുളക്കിഴങ്ങ് അതുമല്ല ഒരുപാട് അങ്ങാട് വെന്തുടഞ്ഞ് പോകണ്ട.
ആ ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ആ ഉരുളക്കിഴങ്ങിൻ്റെ വേവും കൂടി ആകുമ്പോൾ ചിക്കൻ വേകും. അപ്പം ആ ഒരു കണക്കിന് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് അതേ എല്ലാവരും കൂടി ചട്ടിപ്പൊത്തി വെക്കണുണ്ടേ. ഇപ്പോൾ ഒരുപാട് തീയില്ല കേട്ടോ, തീ കുറച്ചിട്ടാണ് ഇപ്പോൾ വേവിച്ച് കൊടുക്കുന്നത് കേട്ടോ. ആ ഉരുളക്കിഴങ്ങ് വെന്ത് കഴിയുമ്പോഴേക്കാളും കറക്റ്റ് പാകം കേട്ടോ. ഉരുളക്കിഴങ്ങ് വെന്താന്ന് നോക്കണേ കേട്ടോ. വേറെ ഒന്നുമല്ല, ജസ്റ്റ് അതിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. സംഭവം സെറ്റായി, വേറെ ഒന്നുമില്ല. അതേ സംഭവം നല്ലവണ്ണം കുറുകി ആ ചാറൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്തിരി ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരിയും കൂടി തിളപ്പിച്ച വെള്ളം അതിനകത്തോട്ട് ഒഴിച്ച് ഒന്ന് തിളച്ച് ഒന്നും കൂടി ചാറാക്കി എടുത്താൽ മതി കേട്ടോ. ഉരുളക്കിഴങ്ങ് ഏകദേശം ഇങ്ങനെ വേവണതാണ് ഇവിടെ ഇഷ്ടം. ദേ ലാസ്റ്റ് ഇറക്കണേന് മുമ്പായിട്ട് കുറച്ച് കുരുമുളക് പൊടി കുറച്ച് ഗരം മസാലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് രണ്ടും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇറക്കണേന് കുറച്ച് നേരത്തേക്ക് മുമ്പായിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നാടൻ ചിക്കൻ കറി അടപ്പത്ത് വെച്ചത് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ആ ഉരുളക്കിഴങ്ങ് കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ?